500 rupees, 500 rupees.
Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള Jayanagar street shopping ഇൻ്റെ ഒരു സെക്കൻഡ് പാർട്ടാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കൂടുതലായിട്ടും കണ്ടിട്ടുള്ളത് ബാഗുകളൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ ഈ വീഡിയോയിൽ നമ്മൾ കൂടുതലായിട്ടും കാണിക്കുന്നത് നമ്മുടെ ചെരുപ്പുകളാണ്. കാരണം ഒത്തിരി ചെരുപ്പുകളുണ്ട്, ചെരുപ്പുകളുടെ ഒരു വലിയ കളക്ഷൻ തന്നെയുണ്ട്. ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ബാഗുകളാണെങ്കിൽ ഒരു കടയിൽ നിന്ന് വേറൊരു കടയിൽ പോകുമ്പോൾ അത്യാവശ്യം നമുക്ക് ഒരേ ടൈപ്പ് ബാഗുകളാണ് കാണുന്നത്. പക്ഷേ ചെരുപ്പുകളുടെ കാര്യത്തിൽ അത് ഭയങ്കര വ്യത്യാസമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഓരോ ചെരുപ്പുകളും നോക്കി നടക്കുമ്പോഴാണ് ഇതുപോലെ കുറേ കിളുങ്ങുന്ന കമ്മൽ കണ്ടത്. കമ്മൽ കണ്ട പിന്നെ എനിക്ക് അങ്ങനെ എന്താ പറയുക, ഞാൻ അവിടെ അറിയാതെ നിന്ന് പോകും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചെരുപ്പുകളും ബാഗുകളൊക്കെ വാങ്ങുന്നതിനേക്കാളും ഇഷ്ടമാണ്. അതും കുറേ ദൈവങ്ങളുടെയൊക്കെ വെച്ചിട്ട് നമ്മൾ കാണുന്നില്ലേ, ഗണപതി, അതുപോലെ ശിവൻ, ശിവലിംഗം, അല്ലെങ്കിൽ നമ്മൾ ശൂലം, അതൊക്കെ വെച്ചിട്ട് ചെറിയ സ്റ്റോൺസ് മണികളൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുന്ന ട്രഡീഷണൽ പോലെയുള്ള നമ്മളെ എന്താ പറയുക, നമ്മുടെ ഇങ്ങനത്തെ കമ്മലുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമുക്ക് ചില കുർത്തീസൊക്കെ ഇട്ടിട്ട് പോകുമ്പോൾ നമുക്ക് അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഇടാൻ അടിപൊളിയാണ്. പിന്നെ നമ്മളിതാ വീണ്ടും ചെരുപ്പുകളാണ്. നിങ്ങൾ ഇതിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുകയും ഓരോ സ്ഥലത്തെ ചെരുപ്പുകളും വളരെ വ്യത്യാസമുള്ള ചെരുപ്പുകളാണ്. ഹീൽസ് ആയിക്കോട്ടെ, ഫ്ലാറ്റ്സ് ആയിക്കോട്ടെ, ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ ഇവർ 150 രൂപ മുതൽ പിന്നീട് അങ്ങോട്ട് ഏകദേശം നമുക്ക് 500-600 രൂപയ്ക്കുള്ളിലാണ് ഷൂസായാലും ചെരുപ്പുകളായാലും. പിന്നെ ഇങ്ങനെ മാല പോലെ തൂക്കിയിട്ടിട്ടുള്ള ചെരുപ്പുകളൊക്കെ കുട്ടി പെൺകുട്ടികളുടേതാണ്. എൻ്റെ മോനാണെങ്കിൽ അവന് ഭയങ്കര ഹാപ്പിയായി, കാരണം ഇങ്ങനെ മാല പോലെ തൂങ്ങിക്കിടക്കുന്ന സാധനത്തിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ ആൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ചെരുപ്പും ഷൂസും ഒക്കെ ഉണ്ട്. ഭയങ്കര വെറൈറ്റി കളേഴ്സിലുണ്ട് കേട്ടോ. നല്ലതാണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ jayanagar വരികയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഇവിടെ ഒന്ന് വന്ന് നോക്കുക കേട്ടോ. പിന്നെ ഇവിടെയുള്ള ഒരു സാധനം എന്താ വെച്ചാൽ കുറേ ഫ്ലവേഴ്സ് ഉണ്ടാവും. ഇവിടുത്തെ ആൾക്കാർക്ക് എപ്പോഴും പൂജയും കാര്യങ്ങളും ഉള്ളതുകൊണ്ടായിരിക്കാം ഇവിടെ എപ്പോഴും ഫ്ലവേഴ്സ് ഉണ്ടാവും. പിന്നെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഇതുപോലത്തെ സ്റ്റാൾ കണ്ടോ സൈഡിൽ, അതിലാണ് നിറയെ കമ്മലുകളുള്ളത്. എന്താണെന്നറിയില്ല, കമ്മലുകളോട് എനിക്കൊരു പ്രത്യേക ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനെപ്പോഴും ആ ഒരു സൈഡിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ ഇവിടെ വെജിറ്റബിൾസും അതേപോലെ തന്നെ നമുക്കവിടെ ഫ്രൂട്ട്സും കിട്ടും. നമുക്ക് എല്ലാ ഫ്രൂട്ട്സും ഉണ്ട്, എല്ലാ വെജിറ്റബിൾസും ഉണ്ട്. നോർമൽ നമുക്ക് കടയിൽ പോകുന്നതിനേക്കാളും വില കുറച്ചിട്ടാണ് ഇവിടെ കിട്ടുന്നത്. പിന്നെ ഫ്ലവറും അവിടെയുണ്ട്. എനിക്കെന്തോ ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു മാർക്കറ്റാണ്. നമ്മുടെ കോഴിക്കോട് SM സ്ട്രീറ്റൊക്കെ പോലെ തന്നെ ഭയങ്കര രസമുള്ളൊരു മാർക്കറ്റാണ്. ഇവിടെ ആണെങ്കിലിപ്പോൾ ഒരുപാട് നമുക്ക് ഫാൻസി എല്ലാം ഉണ്ട് കേട്ടോ. നമുക്ക് വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ ഉള്ളത് ഇങ്ങനത്തെ വാച്ചുകളാണ്. വാച്ചുകളിൽ ഞാനിപ്പോൾ ഒരു വാച്ചിൻ്റെ വില ചോദിക്കുന്നുണ്ട്. അതിന് ഏകദേശം അവർ 750 രൂപയൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് കുഴപ്പമില്ല, അതിൽ കുറഞ്ഞ വാച്ചുകളുണ്ട്, കുഴപ്പമില്ല. പിന്നെ കുട്ടികളുടെ വാച്ചുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ വീണ്ടും ചെരുപ്പുകളുടെ കട. ഈ ഒരു കട കണ്ടോ, ഇത് ഭയങ്കര കൺജസ്റ്റഡ് ആണ് കേട്ടോ. ഈ കടയിൽ ഇങ്ങനെ ഒരാൾ കയറിയാൽ തിരിയാനും അറിയാനും പോലെ പറ്റില്ല, അങ്ങനത്തെ കടയാണ്. എന്നാലും നന്നായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഇങ്ങനെ വിൽക്കുന്ന ആൾക്കാരുണ്ട്. ഇവർ പറയണത് മൂന്നെണ്ണത്തിന് 500 രൂപ, ഒന്നാണെങ്കിൽ 200 രൂപ, അങ്ങനെയാണ് ഇവരുടെ പ്രൈസ്. ഇത് നമുക്ക് ജസ്റ്റ് നമുക്കിങ്ങനെ വീട്ടിൽ നിന്നൊക്കെ ഇടാൻ പറ്റുന്ന പാൻറ്റുകളാണ്. ജസ്റ്റ് നമ്മൾ അങ്ങനെ നോക്കിയെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ വീണ്ടും ഇതാ ഇതുപോലെ കൊലാപ്പുരി ചെരുപ്പുകളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അവിടെ കൊലാപ്പുരി ഉണ്ട്, പിന്നെ നമ്മൾക്ക് നമ്മളെ ഷൂസ് ഉണ്ട്, ബൂട്ടുണ്ട്, ഒരുപാട് സാധനങ്ങളുണ്ട്. ജെൻസിൻ്റെ ഉണ്ട്, പക്ഷേ ഇവിടെ കൂടുതലും ലേഡീസിൻ്റെയാണ്. നമുക്ക് ഓഫീസിലും കോളേജിലൊക്കെ പോകുമ്പോൾ അടിപൊളിയായിട്ട് നമുക്കിങ്ങനെ വെറൈറ്റി വെറൈറ്റി ഇട്ട് പോകാൻ പറ്റും. അത്യാവശ്യം നമുക്കിതുണ്ടല്ലോ ഇവിടുത്തെ ചെരുപ്പുകൾ അത്യാവശ്യം നമ്മൾ തുന്നിയിടുകയാണെങ്കിൽ കുറച്ചധികം നാൾ നിൽക്കും. അല്ലെങ്കിലും ഏകദേശം നമുക്കൊരു 6 മാസത്തോളമൊക്കെ ഇത് നിൽക്കുന്നുണ്ട് കേട്ടോ. 150-ന്റെ ആയാലും 200-ന്റെ ചെരുപ്പാണെങ്കിലും കാരണം ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഞാൻ ഇവിടുന്ന് കുറേ പ്രാവശ്യം പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കങ്ങനെ പറ്റിയിട്ടുണ്ട്. ഞാൻ തുന്നിയിടാതെ തന്നെ എനിക്ക് ഒരു 6 മാസമൊക്കെ പോയിട്ടുണ്ട്. ഇതിപ്പോൾ ഈ ഒരു സ്ട്രീറ്റ് എന്നല്ല, നമ്മൾ ഏത് സ്ട്രീറ്റ് പോയാലും അവിടെയൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ചെരുപ്പുകളാണ്. പിന്നെ നമ്മൾ ബാഗുകളാണെങ്കിൽ ഒരേപോലത്തെ അല്ലേ, ചെരുപ്പുകൾ വ്യത്യാസമുണ്ട്. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് ഇത്, ഇങ്ങനെ വളകളിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഞാനത്ര വളയൊന്നും ഇടാൻ ആഗ്രഹിക്കുന്ന ആളല്ല, പക്ഷേ ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ അവർക്കിങ്ങനെ ഡ്രസ്സൊക്കെ മാച്ച് ചെയ്തിട്ട് ഇടാനുള്ള ആൾക്കാരാണെങ്കിൽ ഇവിടെ ഒരുപാടുണ്ട്. കുപ്പി വളകളുണ്ട്, അതേപോലെ പ്ലാസ്റ്റിക് ഉണ്ട്, പിന്നെന്തോ ഒരു കമ്പി വെച്ചിട്ടൊക്കെ ഉള്ളതുണ്ട്, വൂളൻ്റെ ഉണ്ട്, ഒരുപാടുണ്ട്. അതേപോലെ നമുക്ക് വൂളൻ്റെ തൊപ്പികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചെറിയ കുട്ടികളുടെ കണ്ണടകളുണ്ടോ, അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ നമ്മൾ വീണ്ടും ചെരുപ്പുകളാണ്. ഇതെന്തെങ്ങനെ ചെരുപ്പുകൾ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ കൂടുതലും ചെരുപ്പും ബാഗൊക്കെ തന്നെയാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ അത് തന്നെ കാണിക്കുന്നത്. പിന്നെ ഒരുപാടുണ്ട്. ഈ jayanagar എന്ന് പറയുന്നത് ഒരു കോംപ്ലക്സിൻ്റെ അകത്ത്, കോംപ്ലക്സിൻ്റെ ചുറ്റി, അകത്തല്ല അകത്ത് ചുറ്റിയിട്ടുമാണ് ഇവർ ഇങ്ങനത്തെ സ്ട്രീറ്റ് ഉള്ളത്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്നൊന്നും കവർ ചെയ്തെടുക്കാനൊന്നും പറ്റില്ല, കുറേ ടൈം വേണം കേട്ടോ. അപ്പോൾ വീണ്ടും ഞാൻ കറങ്ങി തിരിഞ്ഞ് കമ്മലിൻ്റെ സൈഡിൽ തന്നെ എത്തി. ഇവിടുന്ന് ഞാനൊരു 3-4 സെറ്റ് കമ്മൽ വാങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല. എല്ലാം ഞാൻ വാങ്ങിയിട്ടുള്ളത് സിൽവർ കളറാണ്. എന്താണെന്നറിയില്ല, എനിക്കങ്ങനെ കളറ് പൊതുവേ ഈ ജുംക്കേനേക്കാളൊക്കെ ഇഷ്ടം ഇങ്ങനത്തെ സിൽവർ കളറിൽ വരുന്ന കമ്മലുകളാണ്. ഭയങ്കര ഭംഗിയുള്ള കമ്മലുകളാണ്. പിന്നെ താഴെ കാണുന്നതൊക്കെ കുഞ്ഞു കുഞ്ഞു കമ്മൽ. എനിക്ക് തോന്നുന്നു നമ്മൾ നോർമലി നമ്മൾ ഫാൻസി ഷോപ്പിലൊക്കെ കിട്ടുന്ന ആ ഒരു ടൈപ്പ് കമ്മലാണ്. ഈ കടയിലാണെങ്കിലും ഒരുപാട് സ്റ്റോണുള്ള കമ്മലുകളുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ കാണുന്ന ബ്ലാക്കും എന്താ പറയുക ഗ്രീനും വൈറ്റും എല്ലാം നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല ഈ കമ്മലുകൾ.
അങ്ങനെ നമ്മൾ കറങ്ങി തിരിഞ്ഞ് പോകുമ്പോൾ ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി പോയിട്ട് കുറേ ടോപ്പുകൾ കണ്ടു. അപ്പോൾ കണ്ടപ്പോൾ ഞാൻ ഭയങ്കര എന്താ പറയുക, ഭയങ്കര സന്തോഷത്തോടെയായിരുന്നു പോയത്. അത്യാവശ്യം അവരുടെ റേഞ്ചൊക്കെ 350, 500 അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്താണെന്നറിയില്ല, എനിക്ക് അകത്ത് കയറിയപ്പോൾ അത്ര ഒരു ഇഷ്ടം തോന്നിയിട്ടില്ല, എൻ്റെ മനസ്സിന് ഇഷ്ടം തോന്നിയിട്ടില്ല ടോപ്പുകളൊന്നും. എല്ലാവരും ഒരുപോലെയല്ല, എനിക്കെന്തോ ഇഷ്ടമായിട്ടില്ല ഒന്നും. അങ്ങനെ നമ്മളിങ്ങനെ സ്ട്രീറ്റ് ഈ ഒരു എന്താ റോഡിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ നടന്നു പോവാണ്. അവിടെ കുറേ വുഡിൻ്റെ ടോയ്സ് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ പെട്ടെന്ന് എറിഞ്ഞ് പൊട്ടിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ ഇങ്ങനത്തെ ടോയ്സ് വാങ്ങുന്നതായിരിക്കും നല്ലത്. പിന്നെ നമ്മൾ വീണ്ടും ഫ്രണ്ടിലോട്ട് നടക്കുമ്പം ഈ ഒരു തൂക്കിയിട്ടിരിക്കുന്ന സാധനം കണ്ടോ, നല്ല ഭംഗിയാണ്. ഇത് നമുക്ക് പൂജാമുറിയിലൊക്കെ ഇങ്ങനെ തൂക്കിയിടാൻ നല്ല ഭംഗിയാണ്. സിംഗിൾ പീസ് തൂക്കിയിടുമ്പോൾ എങ്ങനെയാണെന്നറിയില്ല, ഇവരിങ്ങനെ മൊത്തത്തിൽ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. അതും അതിനൊരു കിലുങ്കിലെ സൗണ്ടൊക്കെ നല്ല എന്തോ ഒരു ഫീലാണ് കേട്ടോ കേൾക്കാൻ വേണ്ടി തന്നെ. പിന്നെ ഇങ്ങനത്തെ സെറ്റാണ്. ഇതിൽ നമുക്ക് ജ്വല്ലറീസ്, ഓർണമെൻറ്റ്സ് ഒക്കെ അറേഞ്ച് ചെയ്യാൻ പറ്റുന്ന കുറേ ബോക്സസ് ഉണ്ട്. പിന്നെ പൗച്ചസ് ഉണ്ട്, നമുക്ക് മേക്കപ്പ് ഒക്കെ ക്യാരി ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ട്രാവൽ ചെയ്യുമ്പോൾ ഒക്കെ വേണ്ടിയിട്ടുള്ള കുറേ പൗച്ചസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് 100, 150, 200 റേഞ്ചിലാണ് വരുന്നത്. പിന്നെ ഇങ്ങനത്തെ കുറേ ക്ലച്ചസും ബുഷസൊക്കെ ഉണ്ട്. ക്ലച്ചസ് എന്തോ ഒരു രസമുണ്ട് കേട്ടോ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ചെറിയ ട്രാൻസ്പെറൻറ്റ് ആയിട്ടുള്ള ക്ലിപ്പുകളാണ്. എന്തോ ഒരു നല്ല ക്യൂട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പൈസ എന്ന് പറയുന്നത് 10 രൂപ 20 രൂപ അങ്ങനെയാണ്. പിന്നെ ഇങ്ങനത്തെ ബാഗുകളുണ്ട്. ഇതും 200, 250 രൂപ റേഞ്ച് വരുന്നതാണ്. നമ്മൾ ഓൾറെഡി ബാഗിൻ്റെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ 150 റുപ്പീസിനാണ്. 150, 100, 100-ന് കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ബാഗാണ്. അങ്ങനെ നമുക്ക് ഒരുപാട് സാധനങ്ങൾ ഇടാൻ പറ്റുന്ന ബാഗൊന്നുമല്ല, അത്യാവശ്യം നല്ല ബാഗൊക്കെ തന്നെയാണ്. പിന്നെ ഈ ഒരു jayanagar എന്ന് പറയുന്നില്ലേ, ഒരു കോംപ്ലക്സിൻ്റെ അകത്തും പുറത്തും ഒക്കെ ആയിട്ടുള്ള ഒരു സ്ട്രീറ്റാണ്, street shopping പ്ലേസാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്നൊന്നും എല്ലാം കവർ ചെയ്യാൻ പറ്റില്ല, എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനത്തെ ഒരാളെ കണ്ടു. ഇയാൾ സെയിം പ്രൈസ് തന്നെയാണ് പറഞ്ഞത്, മാറ്റമൊന്നുമില്ല. പിന്നെ ഇങ്ങനെ കുറേ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും കൂടുതൽ എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ നമുക്ക് കുറേ ഇങ്ങനെ ആനിമലിൻ്റെ ഇങ്ങനത്തെ ഇതുപോലെയുള്ള ബാഗുകൾ, കുട്ടികളുടെ ബാഗുകളുണ്ട്. നമുക്ക് കിൻഡർ ഗാർഡൻ, നേഴ്സറിയിലൊക്കെ പോണ കുട്ടികളാണെങ്കിൽ അവർക്ക് നല്ല ഭംഗിയുണ്ടാവും, ഇത് അവർക്ക് പോകാനൊരു ഇഷ്ടമുണ്ടാവും. പിന്നെ ഇങ്ങനത്തെ പൂജാ സെറ്റുകളുണ്ട്. പൂജാ സെറ്റുകളെന്ന് പറയുമ്പോൾ ഗോൾഡൻ കളറിലുള്ള തളികകളും വിഗ്രഹങ്ങളും ഇതൊക്കെ അവർ കവർ ചെയ്തിട്ട് പൊടിയാവുന്നതുകൊണ്ട് കവർ ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അത്ര ഭംഗി നമുക്ക് തോന്നില്ല വീഡിയോയിൽ. പിന്നെ കുറേ ഫോട്ടോസും കാര്യങ്ങളുണ്ട്. പിന്നെ ഈ സ്ട്രീറ്റ് ഷോപ്പിങ്ങിലൊക്കെ ഉണ്ടല്ലോ, നമ്മൾ എല്ലാ സ്ഥലത്ത് പോയാലും നമ്മൾ ഒരു സ്ഥലത്ത് മാത്രം ചോദിക്കരുത്. ചിലപ്പോൾ നമ്മൾ തൊട്ടപ്പുറത്തെ കടയിൽ 100 രൂപ പറഞ്ഞ സാധനം തൊട്ടപ്പുറത്തെ കടയിൽ 50 രൂപയായിരിക്കും കേട്ടോ. അപ്പോൾ അത് ചെക്ക് ചെയ്തിട്ട് വാങ്ങാം. പിന്നെ ഇങ്ങനത്തെ കുറേ സിൽവറിൻ്റെ തളികകളുണ്ട് കേട്ടോ. എനിക്ക് ശരിക്കും ഗോൾഡിനേക്കാൾ ഇഷ്ടപ്പെട്ട സിൽവർ തളികകളാണ്. അത് എല്ലാവർക്കും എങ്ങനെയാണെന്നറിയില്ല, എൻ്റെ കണ്ണിൽ അതാണ് ഇഷ്ടപ്പെട്ടത്. പിന്നെ ഇതൊരു കുറേ ചില്ലുംകൂട്ടിൽ കിടക്കുന്ന കമ്മലുകളാണേ. നമ്മുടെ കടകളിൽ പഴംപൊരിയും പരിപ്പുവടയൊക്കെ കിടക്കുന്ന പോലെ ചില്ലുംകൂട്ടിൽ നല്ല ഭംഗിയായിട്ട് ഇവർ സെറ്റ് ചെയ്തിരിക്കുകയാണ് ചെയ്യുന്നത്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ. കൂടുതലും ഗോൾഡൻ ആയതുകൊണ്ട് എൻ്റെ കണ്ണധികം പോയിട്ടില്ല, സിൽവർ അല്ലാത്തതുകൊണ്ട്. പിന്നെ കുറേ നെയിൽ പോളിഷും അതുപോലെ ബുഷസൊക്കെ ഉണ്ട്. പിന്നെ കുറേ ലിപ് ലൈനേഴ്സ്, ഐബ്രോ പെൻസിൽ അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ എനിക്കറിയില്ല, ഇവരിപ്പോൾ നമ്മുടെ ബ്രാൻഡഡ് കമ്പനീസിൻ്റെ പേരിപ്പോൾ ഹുഡ ബ്യൂട്ടീസ് അല്ലെങ്കിൽ ബ്ലൂ ഹെവൻ, നൈക്ക എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ പ്രോഡക്റ്റ് ഇറക്കുന്നുണ്ട്. ഇതൊന്നും ഒറിജിനൽ ആയിരിക്കില്ല. കാരണം അവർ നമ്മൾക്ക് കമ്പനി പ്രൈസ് നോക്കുമ്പോൾ ഇവർ പറയുന്ന പ്രൈസ് വെറും 100 150 രൂപ. അപ്പോൾ എനിക്ക് തോന്നുന്നില്ല അത് ഒറിജിനലാണെന്ന്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും നിങ്ങൾ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ പോവുകയാണെങ്കിൽ വാങ്ങണ്ടെന്ന് പറയണില്ല, നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ വാങ്ങിക്കോളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി അത്യാവശ്യം വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് നമ്മൾ തിരിച്ചു പോവാണ്. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോഴല്ലേ എനിക്ക് മനസ്സിലാവൂ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ, നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസാണോ ആഗ്രഹിക്കുന്നതെന്നൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് അതനുസരിച്ച് ഇനി വീഡിയോസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും thank you, bye bye.